ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? അപ്പോൾ വീഡിയോ ഇല്ലേ ചേച്ചി എന്ന് ചോദിച്ചതിൻ്റെ ആവശ്യപ്രകാരം ഞാൻ വേഗം വീഡിയോ എഡിറ്റ് ചെയ്ത് ഇടുക കേട്ടോ ചെയ്തത്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഞാൻ ഈ പ്ലാന്റ് സെയിലിങ്ങിൻ്റെ വീഡിയോ ഇടുന്നതുകൊണ്ട് എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു കേട്ടോ. അതുകൊണ്ടാട്ടോ വീഡിയോ ഇത്തിരി ലേറ്റായത്. അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ എന്നും വീഡിയോ ആയിട്ട് വന്നിട്ട് എന്തിനാ ബോറടിപ്പിക്കുന്നതെന്നൊക്കെ വിചാരിച്ചാട്ടോ വീഡിയോ ഇടാൻ തന്നെ എനിക്ക് മടി കേട്ടോ. എന്നും ഒരേ കണ്ടൻറ്റ്, പിന്നെ ഒരേ രീതി, എല്ലാവരും ബോറടിക്കൂലോ എന്നൊക്കെ ഞാൻ വിചാരിക്കും കേട്ടോ. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഇടാം എന്ന് വിചാരിച്ച് അങ്ങനെ ഇരിക്കുന്ന കേട്ടോ. കുറച്ച് നാൾ വെയിറ്റ് ചെയ്യുന്നത് അതുകൊണ്ടാട്ടോ. അപ്പം നമുക്കെന്ത് കണ്ടൻറ്റ്, നമ്മളെന്ത് കണ്ടൻറ്റ് തേടി പോകാനല്ലേ നമുക്ക് ഈ ഇട്ടാവട്ടത്തിൽ. പിന്നെ എനിക്ക് പരമാവധി ഞാൻ നിങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് വേറെ ഷോർട്സിൻ്റെ രൂപേണയൊക്കെ ഞാൻ പലതും ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം രാവിലെ എഴുന്നേറ്റ് വരുന്നത് നേരം പരപരാന്ന് വെളുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ. പുറത്ത് വെട്ടം വെച്ച് വരുന്നേ ഉള്ളൂ, നേരം വെളുത്തിട്ടൊന്നുമില്ല. അപ്പം നമ്മൾ പാത്രങ്ങളൊക്കെ തലേദിവസം ഇങ്ങനെ കഴുകി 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 വെക്കും. എല്ലാം വെള്ളം തോർത്താൻ വേണ്ടി എടുത്ത് വെച്ചിട്ട് ഇത് രാവിലെ എടുത്ത് വെക്കലാണ് ഒരു മെയിൻ പണി. അപ്പോൾ എടുത്ത് വെക്കുമ്പോൾ അവിടെയൊക്കെ വെള്ളമൊക്കെ ഉണ്ടാവും കേട്ടോ, ഓരോന്നും വെള്ളം. പക്ഷേ പാത്രമൊക്കെ നല്ല ഫ്രഷായിട്ടിരിക്കും കേട്ടോ. രാത്രി ഞാൻ എല്ലാ പാത്രങ്ങളും ഒഴിവാക്കി എല്ലാം നല്ലോണം കഴുകി ഉണക്കി. ഒരു വേസ്റ്റ്, ഫുഡ് വേസ്റ്റൊന്നും ഞാൻ കിച്ചണിൽ വെക്കാറില്ല കേട്ടോ. എല്ലാം അന്നേരം അന്നേരം തന്നെ നീറ്റാക്കി വെക്കും. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ നമുക്ക് സമാധാനപരമായിട്ട് കിച്ചൺ നീറ്റായിട്ടിരിക്കുന്ന കാണുമ്പോൾ അത് തന്നെ നമുക്ക് മനസ്സിനൊരു സന്തോഷമല്ലേ. അതുകൊണ്ട് ഞാൻ കിച്ചൺ കഴിയുന്നത് രാത്രി തന്നെ ക്ലീനാക്കി ഇട്ടിട്ടാണ് പോയി കിടക്കുന്നത്. പാത്രത്തിൽ ബാക്കിയുള്ള ഫുഡൊക്കെ എടുത്ത് ഒഴിവാക്കി പാത്രവും കഴുകി വയ്ക്കും കേട്ടോ. പിന്നെ പാത്രമൊക്കെ രാവിലെ ഒന്ന് എടുത്ത് എല്ലാം എടുത്ത് വെക്കൽ അത് എനിക്കൊരു ഭയങ്കര ഒരു ഇഷ്ടമില്ലാത്ത ജോലിയാട്ടോ. ഈ തലേ ദിവസത്തെ പാത്രം എടുത്ത് വീണ്ടും സ്റ്റാൻഡേലും അവിടെ ഇവിടെയൊക്കെ വെക്കാൻ. അപ്പോൾ ഇത്തിരി ധൃതി കൂടും, പാത്രത്തിന് കലവില ഒച്ച കൂടും കേട്ടോ. അപ്പോൾ പകുതി കയ്യിൽ നിന്ന് താഴെ വഴുതി വീഴും. അമ്മയുണ്ടേലും എന്നെ നല്ല വഴക്ക് പറയും കേട്ടോ. അപ്പോൾ നീ നേരം വെളുത്തേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ളവരെ കിടത്തി ഉറക്കിയായിരുന്നു പറയും കേട്ടോ. പക്ഷേ അതൊന്നുമല്ല, എനിക്ക് ഈ പാത്രം എടുത്ത് വയ്ക്കുമ്പോൾ എൻ്റെ കൈക്ക് ചെറുതായിട്ട് ഒരു ബലക്കുറവുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എൻ്റെ കൈക്ക് എന്തോ ഒരു ചെറിയ ഞരമ്പിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാട്ടോ, അല്ലാതെ ഒന്നും മനഃപൂർവ്വമല്ല. അപ്പം ഇത് ഞാൻ ഇച്ചിരി തൂക്കി മേടിച്ച ഗോതമ്പ് പൊടിയായിരുന്നു കേട്ടോ. ഞാൻ ആട്ടപ്പൊടി മേടിക്കാൻ കട ചെന്നപ്പോൾ അവിടെയുള്ള ചേട്ടൻ ചോദിച്ചു, ഞാൻ ആട്ടപ്പൊടിയാണ് ചോദിച്ചത്, സാധാരണ ഞാൻ ചക്കിയാട്ട, ഫ്രഷ് അങ്ങനെയുള്ള ആട്ടയൊക്കെയാണ് ഞാൻ മേടിക്കുന്നത്. അപ്പം ചേട്ടൻ ചോദിച്ചു, ഇവിടെ തൂക്കി തരുന്ന ലിബർട്ടിയുടെ ഉണ്ട്, അതെടുക്കട്ടെ എന്ന് ചോദിച്ചു. എന്നാൽ 1 കിലോ മേടിച്ചു നോക്കാം, എങ്ങനെയുണ്ട് ചപ്പാത്തി ചുടുമ്പോഴെന്ന് അറിയത്തില്ല. അത് മേടിച്ചു. പക്ഷേ 1-2 പ്രാവശ്യം ചുട്ടു കേട്ടോ. ചപ്പാത്തി ഒരു വെള്ള കളറിലുള്ള ചപ്പാത്തി. എനിക്ക് ആ പൊടിയോട് വലിയൊരു താല്പര്യമൊന്നും തോന്നിയിട്ടില്ല കേട്ടോ.
പിന്നെ നമ്മൾ മേടിക്കുന്ന പാക്കറ്റ് പൊടികളൊക്കെ ആണെങ്കിലും അങ്ങനെ തന്നെ ഗോതമ്പ് മേടിച്ച് പൊടിപ്പിക്കുന്ന കേട്ടോ ഒന്നുകൂടി ബെറ്റർ. എല്ലാ പൊടികളിലും ഇച്ചിരി ഒരു ഇലാസ്റ്റിക് സ്വഭാവം ഉണ്ട് ചപ്പാത്തിക്ക് ഓൾറെഡി. അപ്പോൾ അതിലെന്തെങ്കിലും കൂട്ടുണ്ടോ ഒന്നും അറിയില്ല. അപ്പം മറ്റേ നമ്മൾ ഈ റേഷൻ കടയിൽ നിന്ന് മേടിക്കുന്ന പൊടിയാണെങ്കിൽ അതിലൊരു കൂട്ടൊന്നുമില്ല കേട്ടോ, അത് നല്ല തനതായ പൊടിയാണ്. പക്ഷേ അത് ആർക്കും അങ്ങനെ ഇഷ്ടപ്പെട്ടോണമെന്നൊന്നുമില്ല. നമ്മൾ ചപ്പാത്തി ചുടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അതിന് കുറേ നാളായിട്ട് ഞാൻ കോഴികളുള്ളതുകൊണ്ട് അത് കൂട്ട് പൊടി മേടിക്കുന്നില്ല. പകരം ഞാൻ ഗോതമ്പാട്ടോ കടയിൽ നിന്ന് മേടിക്കുന്നത്. അപ്പോൾ ഗോതമ്പ് മേടിക്കുമ്പോൾ എനിക്കത് പൊടിപ്പിക്കാൻ ഒട്ടായിട്ടുമില്ല. 4 കിലോയൊക്കെ കിട്ടി കേട്ടോ, എങ്കിലും എനിക്ക് പൊടിപ്പിക്കാനായില്ല. അപ്പം ഞാനിങ്ങനെ ആട്ടപ്പൊടി മേടിക്കും. നമ്മുടെ കോഴി ബബ്ബകൾക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ തീറ്റ, അവരെനിക്കിങ്ങനെ മുട്ടയൊക്കെ തരുന്നതല്ലേ. അപ്പോൾ ഈ ചപ്പാത്തി നല്ലോണം നൈസായിട്ട് ഇച്ചിരി എണ്ണയൊക്കെ തേച്ച് ഒന്ന് ലേശം 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഫ്രഷായിട്ട് അപ്പോൾ നല്ലോണം പരതി സോഫ്റ്റിലെടുക്കാം കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം ഇങ്ങനെ അടച്ച് വയ്ക്കും. പിന്നെ ഞാൻ വെയിറ്റ് ലോസ് ചലഞ്ചിങ് ഉണ്ടല്ലോ ഓൾറെഡി. ഞാൻ ജിമ്മിലൊന്നും കഴിഞ്ഞ ദിവസം ഞാൻ പോയിരുന്നു, ജിമ്മിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ എങ്കിലും ഞാൻ തടിയൊന്നും വെക്കാതിരിക്കാൻ ഞാൻ എപ്പോഴും ബോഡി കൺട്രോൾ ചെയ്യുന്ന ഒരാൾ കൂടിയാട്ടോ. അങ്ങനെ ഇതിന് ഹണി ചേർത്ത് കൊടുത്താൽ നല്ലതാണ് ഈ ഒരു ഇങ്ങനെ കുടിക്കുന്ന ഈ ഒരു പാനീയത്തിലേക്ക്. പക്ഷേ ചായയായിട്ട് ഒഴിച്ചു കൊടുക്കുന്നത് ലെമൺ ടീ. അപ്പം രാവിലെ വെറും വയറ്റിൽ കഴിക്കില്ല, ചെറിയൊരു ബിസ്ക്കറ്റിൻ്റെയോ റസ്കിൻ്റെയോ പൊട്ടോ എന്തെങ്കിലും കഴിച്ചിട്ട് അസിഡിറ്റിയൊക്കെ കൂടുതലുള്ളവർ കേട്ടോ. അപ്പം എനിക്ക് പിന്നെ അസിഡിറ്റിയുടെ ഒന്നും പ്രശ്നമില്ലാത്തതുകൊണ്ട് വെറും വയറ്റിൽ കഴിക്കില്ലെന്നാണ് പറയുന്നത്. എന്താ വെച്ചാൽ നാരങ്ങയല്ലേ, അപ്പം വെറും വയറ്റിൽ കഴിച്ച് കഴിഞ്ഞാൽ വയറ് കുറയാനും വയറ് ചുരുങ്ങാനും ഒക്കെ നല്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ രാവിലെ കുടിച്ചു കൊടുക്കും. ചില ദിവസം എഴുന്നേറ്റ് വന്ന് കുടിക്കാൻ ഉണ്ടാക്കാനും നേരം കിട്ടിയില്ല, പച്ചവെള്ളം കുടിക്കും കേട്ടോ. ഇല്ലെങ്കിൽ ചിലപ്പം പച്ചവെള്ളം കുടിക്കാൻ ചില ദിവസങ്ങളിൽ മടി തോന്നി കഴിഞ്ഞ് കഴിഞ്ഞാൽ കട്ടൻ ചായ കുടിക്കും. അങ്ങനെ ഇതാ ഇന്നത് ഇന്നതെന്നൊന്നും ഇല്ല കേട്ടോ. നമ്മൾ വലിയ ബാലൻസ്ഡ് ഡയറ്റൊന്നും നോക്കുന്നയാളല്ല, പറ്റുന്ന വിധം പറ്റുന്നതിലൊക്കെ നമ്മൾ കൺട്രോൾ ചെയ്യും കേട്ടോ, അത്രയേ ഉള്ളൂ. അങ്ങനെ ഇതാ അടുപ്പിലാണ് തീ പിടിപ്പിക്കുന്നത്. നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ കേട്ടോ, പുറത്തൊന്നും വെട്ടം വീണില്ല. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട് രാവിലെ നേരം വെളുത്തിട്ട് എഴുന്നേറ്റിട്ടേ പുറത്തിറങ്ങാവുള്ളൂ, നേരത്തെ ഒന്നും പുറത്തിറങ്ങിയേക്കല്ലെന്ന് എന്നോട് വാണിങ്ങുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ എന്ത് ചെയ്യും, പുറത്ത് നല്ല വെട്ടമാണ്, ലൈറ്റൊക്കെ അങ്ങോട്ട് ഫുള്ളിട്ടിട്ട് ഞാനങ്ങ് ഇറങ്ങും കേട്ടോ. ഇറങ്ങി തീ അങ്ങ് കത്തിച്ച് കഞ്ഞി അടുപ്പത്തിട്ടിട്ട് പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ. പിന്നെ നമുക്ക് അകത്ത് കയറി അകത്ത് ആവോളം പണിയുണ്ട്. അത് പണിത് വരുമ്പോഴത്തേക്കും നേരം ഒരു മിതം വെളുത്തൊക്കെ വരും കേട്ടോ. അങ്ങനെ ഇതാ പിന്നെ നമ്മുടെ പുറത്തിപ്പം ഒരു സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ചിട്ടില്ല, അതിൻ്റെ വെട്ടമാണെങ്കിൽ നല്ലോണം ഉണ്ട് കേട്ടോ. നമ്മുടെ ഈ വശത്തേക്ക് വരെയൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് ഇനി മുറ്റത്തൊന്നും നമുക്കൊന്നുകൊണ്ടും പേടിക്കണ്ട കേട്ടോ. അങ്ങനെ കഞ്ഞി ഇന്ന് തീക്ക് ഞാൻ നോക്കിയപ്പോൾ ഭയങ്കര ഒരു ഉദാസീനത കത്താൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ചോദിക്കുന്നത്, എന്നും ഞാൻ കത്തിച്ച് വയ്ക്കുമ്പോൾ നല്ലോണം കത്തുന്നത് എന്താ ഇത്ര മടി കത്താൻ?
ഞാൻ കത്താതെ സമ്മതിക്കുകയില്ല കേട്ടോ. നല്ലോണം കത്തി തീ പിടിപ്പിച്ചതിന് ശേഷം ഞാൻ ഇവിടെ നിന്നുള്ള വിട വാങ്ങുള്ളൂ കേട്ടോ. അതിൻ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അടുക്കളയിൽ ആവോളം ജോലിയുണ്ട്. പിന്നെ എനിക്കിങ്ങോട്ട് തിരിഞ്ഞു നോക്കാൻ പറ്റിയില്ല. ഇനി ഞാനിങ്ങനെ നല്ല വലിപ്പമുള്ള തടിയും കമ്പുകളൊക്കെ വെച്ച് അങ്ങോട്ട് അടുപ്പിൽ തീ അങ്ങ് പിടിപ്പിച്ച് നല്ലോണം അവിടെ റെഡിയാക്കി വയ്ക്കും കേട്ടോ. പിന്നെ അരി അടുപ്പത്തിടുകയാണ്. വെള്ളം ചൂടായാലേ അരി അടുപ്പത്തിടാവുള്ളൂ എന്ന് അമ്മ പറഞ്ഞിട്ടുണ്ട്. പിന്നെ തീ കത്തിച്ചിട്ട് അരി അടുപ്പ് ഇടാവുള്ളൂ, കെട്ടടുപ്പിൽ അരി ഇടാൻ പാടില്ല എന്നൊക്കെ അങ്ങനെയൊക്കെ. പിന്നെ ഇങ്ങനെ ഇളക്കണം കഞ്ഞി ഇട്ടിട്ട് അരി ഇട്ടിട്ട്, ഇതൊക്കെ അമ്മ പറഞ്ഞു തരുന്ന ശീലം കേട്ടോ. അതൊക്കെ ഞാൻ ഒരു പരിധി വരെ പൂർവികന്മാർ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ഞാൻ പിന്തുടരും കേട്ടോ. അതിലൊക്കെ എന്തെങ്കിലും ശാസ്ത്രീയ വശം ഉണ്ടാവുമെന്ന് നമുക്കറിയാമല്ലോ. അങ്ങനെ ഇതാ തീയൊക്കെ പിന്നെ നല്ലോണം കത്തിക്കണം. കഞ്ഞി അടുപ്പത്തിട്ട് കഴിഞ്ഞ് നല്ലോണം കത്തിക്കണം. എങ്കിലേ ആ ഫസ്റ്റ് തിള തിളച്ച് വന്ന് കഴിഞ്ഞാൽ കഞ്ഞി നല്ല ചോറ് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതാ നേരം വെളുത്ത് വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഒന്ന് അടിച്ചു വാരാം. അടിച്ചു വാരുമ്പോൾ ഇപ്പോൾ ചൂലൊക്കെ തേഞ്ഞ് തീർന്നു. ഈർക്കിളിയൊക്കെ ഇങ്ങനെ ചാടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഇനി ചൂല് പുതിയതൊരെണ്ണം കെട്ടിയെടുക്കാനുണ്ട്. പക്ഷേ മടിയാണ്, ചൂല് കെട്ടാനൊക്കെ ഭയങ്കര മടിയാണ് കൂട്ടുകാരി. എന്താണെന്നറിയത്തില്ല, ഭയങ്കര മടിയാണ് ചൂലൊക്കെ കെട്ടാൻ. പിന്നെ ഓരോ പണികളുണ്ടാവില്ല നമുക്ക് ഓരോ ദിവസവും. അങ്ങനെ ഇത് ചെടി നനയ്ക്കാൻ വേണ്ടിയിട്ട് വലിച്ചിടുന്ന ദിവസം വൈകുന്നേരം വലിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ രാവിലെ പിന്നെ എനിക്ക് തന്നെ മുട്ടൻ പണി കിട്ടും കേട്ടോ. അത് എടുത്ത് വെക്കാൻ പിന്നെ പിറ്റേ ദിവസം നനയ്ക്കണ്ടേ, അതുകൊണ്ട് അത് അവിടെ ഇങ്ങനെ ഒരു സൈഡ് ചേർത്ത് അവിടെ വെക്കും കേട്ടോ. പിന്നെ എല്ലായിടും അടിച്ചു വാരി. അടിച്ചു വാരിയപ്പോഴാണ് ഇത് കണ്ടില്ലേ, പുല്ലൊക്കെ പറിച്ച് പറിച്ച് കുറേ പുല്ല് പറിച്ച് പറിച്ചൊക്കെ അടിച്ചു വാരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഞാൻ എവിടെയെങ്കിലും ഒന്ന് പുല്ല് പറിക്കാൻ തൊട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എൻ്റെ ആ ദിവസം തീർന്നു. പിന്നെ ഞാൻ പുല്ല് പറിയോട് പുല്ല് പറിയാ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എന്ത് ചെയ്തു, ഞാൻ പുല്ല് പറിക്കാൻ അങ്ങോട്ട് ആരംഭിച്ചു കേട്ടോ. ഇത്തിരി പറിച്ചേ ഉള്ളൂ, ഇത്തിരി മുറ്റം പറിക്കാന്നൊക്കെ വിചാരിച്ച് അങ്ങനെ നിന്നപ്പോൾ കുറച്ച് ഭാഗം പറിച്ച് വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അതൊരു പരത്തെ ഒരു പറിക്കലായി. മുറ്റം പിന്നെ ഓൾമോസ്റ്റ് ചുറ്റും ക്ലീനിങ്ങായി. പൂക്കൾ നമ്മുടെ കോമ്പൗണ്ട് വാൾ പോലെ തിരിക്കലായി. അങ്ങനെയൊക്കെ ഒരുപാട് പണിയിലേക്ക് അങ്ങോട്ട് ഏർപ്പെട്ടു പോയി. പക്ഷേ ഏർപ്പെടാൻ സമയമില്ലല്ലോ, മോന് ലഞ്ച് ബോക്സ് പ്രിപ്പയർ ചെയ്യണം. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങൾ അവിടെ നിർത്തി വെച്ചിട്ട് ഞാൻ വേഗം പോയിട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചപ്പാത്തിക്ക് മാവ് കുഴച്ച് വെച്ചിട്ടേ ഉള്ളൂ, ഇനി ഇത് ചുടണം. അങ്ങനെയൊക്കെ പണിയുണ്ട്. പിന്നെ കഞ്ഞി അടുപ്പത്ത് കിടപ്പുണ്ട്. പിന്നെ കറി എന്തായാലും ഒന്നും പറയണ്ട, തലേ ദിവസം സീഡി മീനായിരുന്നു മോൻ കൊണ്ടുവന്നത്. അതുകൊണ്ട് കുറച്ച് ഞാൻ ഫ്രിഡ്ജിലിരിപ്പുണ്ട്, അത് തണുക്കാനെടുത്ത് പുറത്ത് വെച്ചിട്ടില്ല. തണുപ്പ് മാറാനേ അതുണ്ട്, അത് പൊരിക്കണം.
പിന്നെ കറി ഏതായാലും ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് പുല്ലൊക്കെ വേഗം വേഗം പറിക്കുക. വേഗം പറിച്ച് നമുക്ക് നമ്മുടെ മുറ്റമല്ലേ നമുക്കൊന്ന് ക്ലീനാക്കിയിട്ടാൽ ഒരു സമാധാനം. എനിക്ക് പണികൾ എടുക്കും കൂടുന്തോറും പണികൾ കൂടി കൂടിക്കൊണ്ടിരിക്കും കേട്ടോ. അങ്ങനെ ഇതാ ഈ ഭയങ്കര ചെറിയ കുറ്റി പുല്ലുകളാണ്, നന്നേ ചെറുതായതുകൊണ്ട് പറിക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. ഗ്ലൗസ് കൊണ്ടുവരാൻ പറഞ്ഞിട്ട് 2 ദിവസമായി ഗ്ലൗസ് ഇട്ട് കൊണ്ടുവരുന്നുമില്ല കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഞാൻ പുറത്ത് പോകുമ്പോൾ ഞാൻ മേടിച്ചുകൊണ്ട് വരില്ല. ഇവിടെ ഈ ഗ്ലൗസ് ഇരിപ്പുണ്ട്, പക്ഷേ ഞാൻ തപ്പിയിട്ടിട്ട് കിട്ടുന്നില്ല, എവിടെയാണെന്ന് മറന്നും പോയി, വെച്ച സ്ഥലം മറന്നും പോയി. അങ്ങനെ എല്ലായിടവും പുല്ലൊക്കെ പറിക്കുക. അപ്പോൾ കോഴിക്കൂട്ടന്മാർ നിർത്താതെ, അവന് പിന്നെ അതാട്ടോ ഡ്യൂട്ടി. എൻ്റെ ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ കൂവിക്കൊണ്ടിരിക്കും. ഞാൻ പുറത്തേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പോകുന്ന വഴി എവിടെയാ ബസ് കയറുന്നോടം വരെ കൂവും. പീറ്റുവിൻ്റെ അതേ സ്വഭാവം കേട്ടോ. പീറ്റു അങ്ങനെയായിരുന്നു കേട്ടോ. എന്നെ കണ്ടു കഴിഞ്ഞ് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. പീറ്റുവിനെയും ഇക്രുവിനെയൊക്കെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ ഈ സമയത്ത്. അങ്ങനെ പുല്ലൊക്കെ മുഴുവനും തന്നെ ഒരു വിധത്തിൽ മാന്തിയൊക്കെ പറിച്ചു കേട്ടോ. കൈയുടെ ഉള്ളിൽ ചെളി പറ്റാതിരിക്കാനും നഖത്തിൽ ചെളി കയറാതിരിക്കാനും കേട്ടോ ഞാൻ പ്ലാസ്റ്റിക് ഇട്ടേക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിനിയും ഇപ്പത്തൊന്നും കുളിക്കുന്നില്ല, നമുക്ക് ഇനിയും പണി ധാരാളമുണ്ട്. അപ്പം മീൻകറി ഞാൻ ഒന്ന് തിളപ്പിക്കാൻ വെച്ചു കേട്ടോ. തലേ ദിവസം കറി എടുത്ത് വെച്ചതാണ്, അത് ഉണ്ടാക്കി വെച്ചതാണ്, അതൊന്നുകൂടി ചൂടാക്കി തിളപ്പിച്ചെടുക്കണം. പിന്നെ ഇത് തലേ ദിവസത്തെ കാര്യമാട്ടോ ഞാൻ കാണിക്കുന്നത്. ആക്ച്വലി ഞാൻ മറന്നുപോയി കേട്ടോ. ഇത് തലേ ദിവസം ഞാൻ സീഡി മീൻ കറി വെച്ചതും പിന്നെ കറി പൊരിക്കാൻ അടുപ്പത്ത് വെച്ചൊക്കെ ആ രംഗങ്ങളാട്ടോ ഈ കാണിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഞാൻ ചെയ്തു വെച്ചതുകൊണ്ട് രാവിലെ എനിക്ക് പണി ഇത്തിരി എളുപ്പമായി എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നതേ. അപ്പോൾ ഇത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ലാത്ത രീതിയിൽ അത്രയും വലിപ്പമുള്ള സീഡി മീനാണ്. പിന്നെ ഞാൻ 2 കൈ കൊണ്ടും തേച്ചൊക്കെ രാത്രി തന്നെ എല്ലാം റെഡിയാക്കി വെച്ചു. ഇതിനകത്ത് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കുരുമുളക് പൊടി, ഉപ്പ് എല്ലാം ചേർത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ കുരുമുളക് പൊടി ചേർക്കാൻ മറന്നുപോയി കേട്ടോ. അപ്പം അത് പിന്നെ എല്ലാം ചേർത്ത് കഴിഞ്ഞാൽ ഞാൻ കുരുമുളക് പൊടി എല്ലാം ചേർത്തിട്ട് ഞാൻ മീൻ പൊരിക്കാറ് കേട്ടോ. അങ്ങനെ ഈ മീനിലേക്കായതുകൊണ്ട് അങ്ങോട്ട് ശരിക്കും പെരളാത്തതുകൊണ്ടാട്ടോ 2 കൈയൊക്കെ ഇട്ട് പിന്നെ കുരുമുളക് പൊടിയും കൂടി അതിൻ്റെ മുകളിൽ തൂവി. ഇനി ഇതിങ്ങനെ എടുത്ത് തന്നെ അങ്ങോട്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നാളെ രാവിലെ ഉണ്ടാക്കാമല്ലോ എന്നൊരു തീരുമാനത്തിലാട്ടോ. ഇന്ന് മീൻ പൊരിക്കണ്ടെന്ന് മോൻ പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ പിന്നെ ഞാൻ മീൻ പൊരിക്കുന്ന രംഗം കേട്ടോ ഇത്. അപ്പോൾ ഇത്രയും കാണിച്ച തലേ ദിവസത്തെ ഫ്ലാഷ് ബാക്ക് ആട്ടോ അത് നിങ്ങൾ. പിന്നെ ഇന്ന് രാവിലെയാണ് ഈ മീൻ പുറത്തെടുത്തത്. മീൻ പുറത്തെടുത്ത് പക്ഷെ മുഴുവനും പൊരിക്കണ്ട കേട്ടോ. ഞങ്ങൾക്ക് 2 കഷ്ണം വീതം 4 കഷ്ണം മതി. അന്നേരത്തേക്കും പൊരിക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഈ ഗ്യാസ് എന്ത് ചെയ്താൽ കത്തിയല്ലോ കേട്ടോ. കത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചട്ടി വയ്ക്കുമ്പോഴത്തേക്കും ഭം എന്നും പറഞ്ഞ് അങ്ങോട്ട് കെടുകയും ചെയ്യും. ചിലപ്പോൾ അങ്ങനെ നിന്നാലങ്ങ് നീണ്ട് കത്തും കേട്ടോ. അപ്പം മീനൊക്കെ ഒന്ന് ഞാൻ വെച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ രണ്ടാമത്തെ മറിക്കൽ മറിക്കും കേട്ടോ. കറിവേപ്പിലൊക്കെ ഇട്ടിട്ടുണ്ട്. മോൻ ചോദിച്ചു, എന്തിനാ ഈ കറിവേപ്പില മുഴുവൻ ഇടുന്നത്? ഞാൻ പറഞ്ഞു കൊളസ്ട്രോൾ കുറയാൻ. അന്നേരം പറയാം ഇച്ചിരി കരിവേപ്പില എന്നാലേ അരച്ച് കുടിച്ചാൽ പോരെ. ഞാൻ പറഞ്ഞു അരച്ച് കുടിച്ചാൽ മതി, കുറച്ച് കറിവേപ്പില കൊളസ്ട്രോൾ കുറയുന്നൊക്കെ പറയുന്ന കേട്ടോ. അങ്ങനെ ഇതാ കറിവേപ്പില ജ്യൂസ് ഉണ്ടാക്കി തരാമെന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ മീൻ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് അതൊന്ന് പൊരിച്ച് വെച്ചു. പിന്നെ എനിക്കൊരു ജീവൻ കേട്ടോ, ഇതുണ്ടെങ്കിലേ എനിക്ക് കുറച്ച് നേരം ഓടാൻ പറ്റുള്ളൂ കേട്ടോ. മോൻ പാലൊഴിച്ച് ചായ കുടിക്കുകയില്ല, ഞാനൊരു ഗ്ലാസ് രാവിലെ കുടിക്കും കേട്ടോ. പിന്നെ ഇതാ ചോറൊക്കെ ഒന്ന് എടുത്ത് ചൂടാറാൻ വേണ്ടിയിട്ട് വെച്ചു. ഓരോന്നോരോന്ന് ജോലികൾ കയ്യിൽ കിട്ടുന്നതൊക്കെ ചെയ്ത് തീർത്ത് വെക്കുക കേട്ടോ. പിന്നെ എന്താണെന്നറിയാവോ, മുറ്റത്തിനിയും പണികളില്ലേ, അത് ഇത്രയൊക്കെ ഒരുക്കിയിട്ടേക്കുവാ, ഇനി അത് ബാക്കിയുണ്ട്. അപ്പം മോന് ചൂടോടെ ചപ്പാത്തി ചുട്ട് കൊടുക്കുന്നു കേട്ടോ. അപ്പോൾ ചപ്പാത്തി ഇവിടെ ചുടാൻ ആരംഭിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം മോന് 2 ചപ്പാത്തി അത് ഞാൻ വേഗം ചുട്ടെടുത്തു. പിന്നെ എനിക്കുള്ളത് ഞാനിപ്പോൾ ചപ്പാത്തി കഴിക്കുകയില്ല, ഞാൻ കഴിക്കാൻ നേരം ചുട്ടേ എടുക്കുള്ളൂ. അങ്ങനെയാണ് ഞാൻ ചപ്പാത്തി ചുടുന്നത്, ചൂടോടെ കഴിക്കാൻ. തണുത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കിഷ്ടമില്ല കേട്ടോ. അപ്പോൾ എനിക്കുള്ള ചപ്പാത്തി അവിടെ ഇരിപ്പുണ്ട്, മോനുള്ളത് വേഗം ചൂടോടെ ചുട്ടെടുത്തു കേട്ടോ. നല്ല ടേസ്റ്റുണ്ട് ചപ്പാത്തിക്ക്, എന്തായാലും നല്ല മയമൊക്കെയുള്ള ചപ്പാത്തിയാണ്. അപ്പോൾ പരത്താനും എളുപ്പമുണ്ട്, ചുടാനും എളുപ്പമുണ്ട്, നല്ലോണം കൊമളച്ചൊക്കെ വരുന്നൊക്കെയുണ്ട് കേട്ടോ. പിന്നെ ഞാൻ മോനെയൊക്കെ വിട്ട് കഴിഞ്ഞ് ഈ വാഴയ്ക്ക കുറച്ചരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് പോകാം, എന്നിട്ട് നമുക്ക് ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും കറി വെച്ചാൽ മതി ഇല്ലോ എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. വാഴയ്ക്ക കറയുണ്ടല്ലോ, അപ്പോൾ അരിഞ്ഞ് ഇച്ചിരി നേരം വെള്ളത്തിലിടാൻ വേണ്ടിയിട്ട് അതും കയ്യോടെ ഒന്ന് അരിഞ്ഞിടുന്നുണ്ട്. മോൻ ഈ സമയത്ത് പോയി കേട്ടോ, ഡ്യൂട്ടിക്ക് പോയി. അങ്ങനെ ഇതിൻ്റെ പുറം തൊലി അധികം ചെത്തിക്കളയാനില്ല കേട്ടോ. പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്, അധികം മൂക്കാത്തതുകൊണ്ട് നമുക്ക് ഉപ്പേരി വയ്ക്കാൻ പാകത്തിനുള്ള കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കൂടെ ചെറുപയറൊക്കെ ഇട്ടുണ്ട് വെക്കുകയാണ് നല്ലത്. ഞാൻ പിന്നെ മോന് ഞാൻ ലഞ്ചിന് ഇതെന്താ ഉണ്ടാക്കാഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ വാഴയ്ക്ക അവൻ കൂട്ടിയല്ല, അതുകൊണ്ടാട്ടോ ഉണ്ടാക്കാൻ. എനിക്കറിയാം ഞാൻ രാവിലെ കഷ്ടപ്പെട്ടുണ്ടാക്കിയാലും അത് കൂട്ടത്തില്ലെന്നുള്ള കാര്യം എനിക്കറിയാം. അമ്മ എനിക്ക് വാഴയ്ക്ക വേണ്ട, അമ്മ എന്തിനാ ഇത് വെച്ചേന്നൊക്കെ ചോദിച്ച് ചിലപ്പോൾ. അതുകൊണ്ട് ഞാൻ പിന്നെ ബാക്കി ആ തൊലി തന്നെ ഞാൻ അരിഞ്ഞ് കോഴിബാബക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അവർക്ക് ഈ പച്ചക്കറിയുടെയൊക്കെ ലേശം വയറ്റിൽ ചെല്ലുന്നത് നല്ലതല്ലേ, അതുങ്ങൾക്കും എന്താ അടച്ചിടലാണല്ലോ. അങ്ങനെ ഞാൻ പിന്നെ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കാടൊക്കെ പറിച്ചു, കുറേയൊക്കെ മിറ്റം നല്ലോണം ക്ലീനിങ്ങൊക്കെ ചെയ്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് നല്ലോണം വിശന്നു. അപ്പം നമ്മൾ മുട്ട രാവിലെ എനിക്ക് മോന് മുട്ട പുഴുങ്ങും കേട്ടോ. അവൻ ജിമ്മിൽ പോകുന്നില്ലെങ്കിലും ഡയറ്റ് ഒരു ചെറിയ രീതിയിൽ അവനും എടുക്കുന്നുണ്ട്, ഞാനും ഡയറ്റ് ഉണ്ട്. അപ്പോൾ ഈ റോബസ്റ്റ പഴം ഒരെണ്ണം, ചപ്പാത്തി, അങ്ങനെ ബാലൻസ്ഡ് ഫുഡും കേട്ടോ. കുറച്ച് മീൻചാറെടുത്തു. പിന്നെ ഒരു കട്ടൻ ചായയും കൂടി ആവാമെന്ന് വിചാരിച്ചു. മടുത്തു, വെയിലൊക്കെ ഉണ്ടായിരുന്നു പുറത്ത്, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പം ഇതൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചായയൊക്കെ എടുത്തതാണ്.
ഇതൊക്കെയാട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ ഈ ഉപ്പേരിയും കൂടി ഞാൻ തേങ്ങയൊക്കെ നേരത്തെ ചിരണ്ടി വെച്ചിരുന്നു കേട്ടോ. അപ്പം ഒരു ഒതുക്ക് തേങ്ങയും കാന്താരി മുളകും ചെറിയുള്ളിയും കൂടിയുള്ള ഒരു ഒതുക്ക്. അപ്പോൾ കടുക് കുറച്ച് താഴെ പോയിട്ടോ, കച്ചറ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഒരു മണി കടുകും താഴെ വീഴാതെ ഇടണം എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇന്ന് എല്ലാം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കൈക്ക് ഇത്തിരി പ്രശ്നമുണ്ട്, എല്ലാം താഴെ പോകും കേട്ടോ. അങ്ങനെ ഇതാ ഉപ്പേരിയൊക്കെ ഇവിടെ റെഡി ആയിട്ട് വരുന്നുണ്ട്. ഇത് ഉണ്ടാക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞാൻ ചോറ് കുറച്ചിട്ട് ഈ ഉപ്പേരി ഇതൊക്കെ നമുക്ക് കൂടുതൽ കഴിക്കാം കേട്ടോ. അതും നമുക്ക് ഒരു ഡയറ്റിൽ പെടുന്നതാണ്. അപ്പം എനിക്ക് പരമാവധി കിട്ടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പരമാവധി സമയങ്ങളിൽ ഞാൻ ശ്രദ്ധിക്കാറുമുണ്ട് കേട്ടോ. അപ്പോൾ ഈ വാഴയ്ക്ക് ഉപ്പേരിയോട് കൂടി ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഒരു ചെറിയ വീഡിയോ ആട്ടോ. ചെറിയ വീഡിയോ ആയിട്ടാണെങ്കിലും നിങ്ങളുടെ അടുത്ത് എത്തുന്നതിന് ഒരു സന്തോഷമുണ്ട് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഓടി വന്നതാണ്. ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ വിശേഷങ്ങൾ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നല്ലത് വരട്ടെ എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞാൻ ചോറൊക്കെ എടുത്ത് ചോറൊക്കെ ഉണ്ടു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇനി ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇതാ നമ്മുടെ വാഴയ്ക്ക ഉപ്പേരി ഈ രീതിയിലാട്ടോ. നല്ല ഉപ്പേരിയാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒക്കെ വെന്ത് വന്നിട്ടുണ്ട്. അധികം വെള്ളമൊന്നും ചേർക്കേണ്ടി വന്നില്ല. അപ്പം ചോറ് കുറവ് അളവിൽ ചോറെടുത്തു, പിന്നെ ഉപ്പേരി ഇത്തിരി ഏറെ എടുത്തു. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും നിങ്ങൾ തരുന്ന സപ്പോർട്ട് എനിക്ക് വളരെ പ്രധാനപ്പെട്ട കേട്ടോ. അപ്പം നിങ്ങളുടെ അടുത്തെത്താൻ വേണ്ടിയിട്ട് എനിക്ക് ഇങ്ങനെയൊരു അവസരം ഒരുക്കി തന്നില്ലേ, അതും പിന്നെ എന്നോട് വീഡിയോ ഇടുന്നില്ലേ എന്ന് ചോദിച്ചതിൻ്റെയും പ്രകാരമായിട്ടോ ഞാൻ വേഗം വീഡിയോ അപ്ലോഡ് ചെയ്തത്. അപ്പം നിങ്ങൾ എന്നെ വെയിറ്റ് ചെയ്യുന്നുണ്ടല്ലേ, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. Thanks for watching. Thank you so much.